ഇന്നിപ്പം മൊത്തത്തിൽ ജനങ്ങൾ എന്ത് സംശയം വന്നാലും ഇസ്ലാമിക നിയമങ്ങൾ എന്തറിയണമെങ്കിലും നേരെ യൂട്യൂബിൽ അടിച്ചു നോക്കുക. ഇവര് ഇത് കേൾക്കുമ്പോഴത്തേക്ക് പാവം പിടിച്ച സഹോദരിമാരെന്തെങ്കിലും കൈ കിടക്കുന്ന മോതിരവും മാലയൊക്കെ ഊരി കൊടുക്കലും, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും, അത് കൊണ്ടുപോയിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നവരുണ്ടാവും. പൊതുവേ ജനങ്ങളുടെ ഒരു ധാരണ ഉണ്ട് ഓൺലൈൻ മജ്ലിസ് നടത്തുന്ന ഉസ്താദ്മാർ എന്തോ കോടികളോ ലക്ഷങ്ങളാണ്. എനിക്ക് പോലും ഇപ്പോൾ സ്വന്തമായിട്ട് നല്ലൊരു വീടായിട്ട് പോലും ഇല്ല. മുത്തുനബിയെ കണ്ടു, മൂന്ന് ഏക്കർ സ്ഥലം തരാന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ അതൊക്കെ സ്വയബോധത്തിൽ പറഞ്ഞല്ല എങ്കിലും ഇപ്പൊ ഒരു കൂട്ട് ഫയാസ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനായിട്ട് സംസാരിച്ച റെക്കോർഡാണ്. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ ആരെന്നെ വിളിച്ചാലും അവരോട് ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത്.
എന്തായാലും ഇപ്പോ ഈ ഓൺലൈൻ കാലഘട്ടമാണ്, ഓൺലൈൻ മജ്ലിസുകളുടെ ഒരു കാലമാണ്.
അതെ അതെ
അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ചും വെട്ടിപ്പിനെ കുറിച്ചൊക്കെ ഉസ്താദ് കൃത്യമായി അതിനെക്കുറിച്ചൊരു ബോധ്യമുള്ള വ്യക്തിയാണ്.
ഉം ഉം
ഇപ്പൊ ഇവിടെ തന്നെ പറഞ്ഞു, അതായത് എന്തൊക്കെ തട്ടിപ്പാണ് നടക്കുന്നത്, എന്തൊക്കെ ചൂഷണങ്ങളാണ് നടക്കുന്നത് എന്നതിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഓൺലൈൻ രംഗത്തേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും പറഞ്ഞു. കാരണം ആളുകൾ കൂടുതലും ഇപ്പോൾ ആശ്രയിക്കുന്നത് യൂട്യൂബും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഒക്കെയാണ്.
ഓൺലൈനാണ്. കാരണം പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം വന്നാൽ അവർ നേരിട്ട് ഫോണിൽ വിളിച്ചു ചോദിക്കും, അല്ലെ ഉസ്താദുമാരടുത്ത് ചെന്നിട്ട് സംശയങ്ങൾ ചോദിക്കും.
അതെ,
ഇന്നിപ്പം മൊത്തത്തിൽ ജനങ്ങൾ എന്ത് സംശയം വന്നാലും ഇസ്ലാമിക നിയമങ്ങൾ എന്തറിയണമെങ്കിലും നേരെ യൂട്യൂബിൽ അടിച്ചു നോക്കുക. ഏഹ് ഇപ്പൊ തൊട്ടാൽ ആരെയൊക്കെ തൊട്ടാൽ ഒന്നു മുറിയും എന്നുള്ള ചെറിയൊരു വിഷയം വരെ യൂട്യൂബിൽ അടിച്ചു നോക്കും. ഇനി അങ്ങനെ അത്രത്തോളം കാലഘട്ടം മാറിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെ കുറേ ഉസ്താദുമാർ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഞാൻ എല്ലാ ഓൺലൈൻ മജ്ലിസും മോശമാണെന്നല്ല പറയുന്നത്. ഒരു പകുതി ശതമാനം ആ നല്ല ഇഖ്ലാസോടുകൂടി ആ ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി നടത്തുന്ന ഒരുപാട് നല്ല ഉസ്താദന്മാരും പണ്ഡിതന്മാരും തങ്ങന്മാരും നല്ല ആൾക്കാർ നടത്തുന്നവരുണ്ട്.
അല്ല കുറച്ച് ഒരു എഴുപത് ശതമാനത്തോളം എന്ന് പറഞ്ഞു.
അവരെ ഒന്നും ഒരിക്കലും ഞാൻ ആക്ഷേപിക്കുകയോ കുറ്റം പറയല്ല. ഇപ്പൊ ഇതിന്റെ പിന്നിൽ പിന്നീട് ഇതൊരു ചൂഷണം എന്നുള്ള രീതിയിൽ ഇതിനെ, കാരണം പാവം പിടിച്ച ഉമ്മമാരെ ഇവർക്കറിയത്തില്ലല്ലോ. ഇവര് ഇത് കേൾക്കുമ്പോഴത്തേക്ക് പാവം പിടിച്ച സഹോദരിമാരെന്തെങ്കിലും കൈ കിടക്കുന്ന മോതിരവും മാലയൊക്കെ ഊരി കൊടുക്കലും, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും, അത് കൊണ്ടുപോയിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക, കാലഘട്ടം വളരെ മോശമാണ്. നല്ലതേതാണെന്ന് മനസ്സിലാക്കി ആ റൂട്ടിലേക്ക് സഞ്ചരിക്കുക. ഞാനിനി നിങ്ങളാരും ഒന്നും ചെയ്യണ്ടെന്നുമല്ല പറയുന്നത്, ചെയ്യണം. നമ്മൾ പൂർണ്ണമായും ചെയ്യുമ്പം അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, ആ ഉസ്താദിന് കൊടുത്താൽ ഉപയോഗമുണ്ടോ, അല്ലെങ്കിൽ പള്ളിക്കാണോ, ദറസിനാണോ, കോളേജിനാണോ, നല്ല നല്ല കാര്യങ്ങൾക്കാണോ, എങ്കിൽ കൂടെ നിൽക്കുക, അല്ലേ?
ഓക്കെ, ഇപ്പം ഏകദേശം ഈ ആ വിഷയത്തെക്കുറിച്ച്, അതായത് അതിന്റെ ദോഷവശത്തെക്കുറിച്ചും അതുപോലെ തന്നെ നല്ല വശത്തെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ.
ഉസ്താദ് ഏകദേശം നാല് വർഷമായിട്ട് ഈ ഒരു രംഗത്തുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ
മറ്റ് ഓൺലൈൻ രംഗത്താണ് കൂടുതൽ ആളുകളെ ആളുകൾക്ക് കൃത്യമായ അറിവുകൾ പകർന്നു കൊടുക്കുന്നു.
ആ
അതുപോലെ തന്നെ പ്രാർത്ഥനകളും മറ്റുമൊക്കെ ചെയ്യുന്നു.
ആ
ഒരുപാട് ആളുകൾ ആ ലൈവായിട്ടത് കണ്ടുകൊണ്ടിരിക്കുന്നു, മജ്‌ലിസിൽ പങ്കെടുക്കുന്നു.
ആ
നാല് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളും അതുപോലെ തന്നെ അറിവ് പറഞ്ഞു കൊടുക്കലും മാത്രമാണോ ഉള്ളത്?
ആ
മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ പൊതുവായിട്ടുള്ള സമൂഹത്തിന്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടോ?
ആ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കാരുണ്യ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തലുണ്ട്. അഥവാ നമുക്ക് ഈ ഒരു പരിപാടി കാരണം ഇത്രയും ആൾക്കാർ നമ്മുടെ കൂടെ കാണുമ്പം നമ്മൾ ആദ്യ സമയത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം കുറേ ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്കൊരു ഇതൊരു ട്രസ്റ്റ് ആക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാം. അങ്ങനെ നമ്മൾ കൂടുതലും നമ്മൾ പരസ്യമാക്കിയിട്ടെന്നേ ഉള്ളൂ. രഹസ്യമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പാവം പിടിച്ച എന്താണ് ആ ട്രസ്റ്റാണ് Noore Madina charitable trust.
ഇതൊരു ട്രസ്റ്റാണോ? ഇത് എന്താണ് ട്രസ്റ്റിന്റെ പേര്? Noore Madina charitable Trust. ഈ ട്രസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഓൺലൈൻ രംഗത്ത് ഒരുപാട് എത്ര ആളുകൾ സാധാരണ രാവിലത്തെ ലൈവിലൊക്കെ പങ്കെടുക്കാറുണ്ട്?
അത് ഏകദേശം ലൈവിൽ തത്സമയം ഒരു മൂവായിരത്തിനടുത്ത് ആൾക്കാർ തത്സമയം ആ തത്സമയം ഉണ്ടാവും.
ആ സമയത്തുണ്ടാവും.
പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ കാണലുണ്ടാവും.
ഈ ആളുകളുടെ ഭാഗത്തു നിന്ന് ചില നല്ല കാര്യങ്ങളൊക്കെ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെട്ടവർ സഹകരിക്കാറുണ്ട്.
ആ ആയിരിക്കാറുണ്ട്. കൂടുതലും എൻ്റെ പരിപാടി കാണുന്നതൊക്കെ പാവങ്ങളാണ്, ഒരുപാട് കടവും. ഈ പൊതുവേ ജനങ്ങളുടെ ഒരു ധാരണ ഉണ്ട് ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന ഉസ്താദ്മാർ എന്തോ കോടികളാ ലക്ഷങ്ങളാണ്. എനിക്ക് പോലും ഇപ്പോൾ സ്വന്തമായിട്ട് നല്ലൊരു വീടായിട്ട് പോലും ഇല്ല. നമ്മുടെ വീട് പണി നടക്കുന്നേ ഉള്ളൂ. ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നാലഞ്ച് വർഷത്തോളം ഞാൻ ഇതിൻ്റെ മേലെ നടക്കുന്നുണ്ട്, എന്നെ പോലെ തന്നെ മറ്റു ഉസ്താദ്മാർ നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ വലിയ കോടികൾ ആസ്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ വലിയ ഇതിൽ നടന്നേനെ. കാരണം പൊതുവേ കാണുന്നത് മൊത്തം പാവങ്ങളാണ്, പൈസ ഇല്ലാത്ത രോഗികൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പ്രശ് പ്രശ്നമുള്ളവർ. ഒരു മനസമാധാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് ശരിക്കും അവർ കയറുന്നത്. പിന്നെ ഒന്നുമില്ലേലും ആ ഒന്നൊന്നര മണിക്കൂർ നമ്മൾ കുറച്ച് ദിക്കറും സലാത്തൊക്കെ ചൊല്ലി ദുആ ചെയ്ത് കൊടുക്കും.
ഒരു മണിക്കൂർ സമയമോ?
അത് ഡെയിലി പോകും, നമ്മുടെ ഔറാദ് നടക്കും, പിന്നെ മറ്റുള്ളവർക്കും കാണാം. ഡെയിലി ഇങ്ങനെ അങ്ങ് പോവല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ നടത്തുന്നത്.
അപ്പം ഈ ട്രസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇപ്പം ഈ ലൈവില് വരുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഫണ്ട് വരാറുണ്ട്.
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ വലിയ ചാരിറ്റി വലിയ പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ രീതിയിലുള്ള ഓരോ സഹായങ്ങളും.
ഈ ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ മേഖലയിൽ ആണ്?
ഞങ്ങൾ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ ധനസഹായം കൊടുത്തിട്ടുണ്ട്. പിന്നെ റമദാൻ കിറ്റ് കൊടുക്കും സയ്യിദന്മാർക്ക്, ഉസ്താദന്മാർക്ക്, വിധവകൾക്ക്, അതുപോലെ തന്നെ പാവം പിടിച്ച വീടുകൾ നോക്കിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ നമ്മൾ ഓരോ സ്ഥലത്തും ഇപ്പം നമ്മുടെ നാട്ടിലൊരു പള്ളി നിർമ്മിച്ചപ്പോൾ അവിടെ ഒരു ലക്ഷം രൂപ കൊടുത്തിരുന്നു. പിന്നെ ഏർവാടിയിൽ നമ്മൾ ഇടയ്ക്ക് ഇപ്പോൾ അടുത്ത സമയത്ത് വന്നപ്പോൾ അവിടെയുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വണ്ടി നിറച്ചാണ് നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് അവിടെയുള്ള പാവങ്ങൾ ബെഡ്ഷീറ്റ്, എന്ത് ഡ്രസ്സാണോ അവർക്ക് വേണ്ട ആ ഡ്രസ്സ് കൊടുക്കും. കാരണം അവിടുത്തെ അവസ്ഥ നേരിട്ട് പോകുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. അതിൽ ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ വിവാഹത്തിന് സഹായം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും വീടില്ലാത്തവരുടെ വീട്, അതുപോലെ വാടക, ഒരു ദിവസത്തെ വാടക അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്നവർ വിളിക്കും, അപ്പോൾ അവർക്ക് അത് ചെയ്ത് കൊടുക്കും. അപ്പം പിന്നെ അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ ഓരോ ദിവസവും ഭക്ഷണത്തിന് പോലും വഴിയില്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെ നോക്കി അവരുടെ വീടുകളിലേക്ക് വേണ്ട അരി സാധനങ്ങളൊക്കെ ഇങ്ങനെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളെ കൊണ്ട് എന്താണോ പറ്റുന്നത്, ഇർഹമു മൻഫിൽ അർദി ഇർഹമുക്കും മൻഫി സമാ എന്നാണല്ലോ. അപ്പം ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണയും കാരുണ്യവും ചെയ്യുമ്പോഴാണ് ആകാശത്തിലുള്ളവൻ ചെയ്യുന്നത്. ജാതി മത ഭേദമെന്നെ എല്ലാവരോടും നമ്മൾ എല്ലാ രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്ത് എല്ലാവരും സഹായിക്കും.
എല്ലാ വിഭാഗം ആളുകളെയും സഹായിക്കാറുണ്ട്. ഈ മറ്റ്
എല്ലാവരും നമ്മുടെ അടുത്ത് വരലും വിളിക്കലും പറയലൊക്കെ ഉണ്ട്.
മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളും വിളിക്കാറുണ്ട്.
പിന്നെ കൂടുതലും മറ്റു മതത്തിലുള്ള ഒരുപാട് ആൾക്കാർ വിളിക്കലും വരലൊക്കെ ഉണ്ട്.
അവരുടെ ഭാഗത്തു നിന്നും അവരും അവർക്കും ഇത്തരത്തിലുള്ള സഹായങ്ങളിൽ അവരെ കൂടെ പങ്കാളികളാക്കാറുണ്ട്, അവർക്കും സഹായങ്ങൾ കൊടുക്കാറുണ്ട്.
ആക്കാറുണ്ട്. അതെ അതെ കൊടുക്കാറുണ്ട്. നമ്മൾ അങ്ങനെ നോക്കലില്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കും.
ഇപ്പം ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം മജ്ലിസ് എങ്ങനെ കൃത്യമായിട്ടത്
ആ ഇപ്പോഴും വിവാദം ഉണ്ടായ സമയത്തൊരു പത്ത് നാൽപ്പത് ദിവസത്തോളം റെക്കോർഡായിട്ടത്, കാരണം ഈ ദിക്റുകളാണല്ലോ ചെല്ലുന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരു സുഖമില്ലാതെ വന്നപ്പോഴത്തേക്ക് പിന്നെ അത് മുടക്കാതെ, കാരണം അത് ഡൗൺ ആയി പോകണ്ടല്ലോ എന്ന് വെച്ചു. പിന്നെ അൽഹംദുലില്ലാ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാണ് ഞാൻ പിന്നെ മജ്ലിസിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പൊ അൽഹംദുലില്ലാ ഓ അത്യാവശ്യം ഉള്ള ആൾക്കാരൊക്കെ അതുപോലെ തന്നെ എന്നെ അറിയാവുന്ന ആൾക്കാരെല്ലാം ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അറിയാത്ത ആൾക്കാരാണ് കൂടുതലും വിമർശിച്ചത്.
ആരായിരുന്നു ഈ വിമർശനങ്ങൾക്ക് പിന്നിൽ, അല്ലെങ്കിൽ ഈ ട്രോളുകൾക്കൊക്കെ പിന്നിൽ പ്രധാനമായും ആരായിരുന്നു? ഈ സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. ഇനി അതിൽ തന്നെ മറ്റൊരു രണ്ട് വിഭാഗം ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ആണോ ആ രീതിയിലാണോ അത്?
അങ്ങനല്ല, കൂടുതലും ഈ ബിദ്അത്തുകാരും യുക്തിവാദികൾ, മുജാഹിദുകാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണല്ലോ ഇതൊക്കെ കിട്ടിക്കഴിയുമ്പം ട്രോളാൻ പറ്റുന്നത്. അതുമല്ല എൻ്റെ ഒരു വോയിസ് റെക്കോർഡ് ലീക്കായിരുന്നല്ലോ, എനിക്ക് മറ്റേ മുത്തുനബിയെ കണ്ടു മൂന്ന് ഏക്കർ സ്ഥലം തരാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ സ്വയബോധത്തിൽ പറഞ്ഞല്ല എങ്കിലും ഇപ്പൊ ഒരു കൂട്ട് ഫയാസ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനായിട്ട് സംസാരിച്ച റെക്കോർഡാണ്. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ ആരെന്നെ വിളിച്ചാലും അവരോട് ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയപ്പം പള്ളിയിൽ ഇമാം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ സുഖമില്ലാത്ത സമയത്ത് എൻ്റെ അടുത്തും വന്നിങ്ങനെ സംസാരിച്ചായിരുന്നു. കാരണം ഞാൻ ആരോടൊക്കെയോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ആ സമയത്ത് കൂട്ടുകാരൻ കുറെ കുറെ കോളുകൾ വരും, ഇപ്പൊ വിളി വിളിക്കുമ്പോൾ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ ആ കൂട്ടത്തിൽ ഇവനോട് ഞാനിങ്ങനെ സംസാരിച്ചു. പിന്നെ എന്ത് ചെയ്ത്, ആ ഒരു കോൾ റെക്കോർഡാണ് കയറി ഏറ്റവും കൂടുതൽ പോയത്.
എനിക്കിനി ചോദിക്കാനുള്ളത് മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്.
ആ
ഇപ്പം ഉണ്ടായ സംഭവങ്ങൾ, വിവാദം ഉണ്ടാകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഓൺലൈൻ രംഗത്തേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു.
ഉം. ഉം.
ആ ഒരു മേഖലയിൽ നിന്നുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, നല്ല കാര്യം തന്നെയാണ്.
ഉം.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഉസ്താദിന് കുറച്ചു കാലം ഒരു ബോധം ഉണ്ടായിരുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
കുറച്ച് ദിവസം ഇവിടെ കൊല്ലം മെഡിസിറ്റിയിൽ ചികിത്സ എടുത്തു, പിന്നീട് ആത്മീയ ചികിത്സ ചെയ്തിട്ടാണ് അത് മാറിയത്.
ഉം. ഉം.
സിഹറും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ.
യഥാർത്ഥത്തിൽ ഈ സിഹർ, കണ്ണേറ് എന്നൊക്കെ പറഞ്ഞാൽ അത്, അല്ലെങ്കിൽ പൈശാചിക ബാധ എന്നൊക്കെ പറയുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരത് വിശ്വസിക്കുന്ന ആളുകളാണ്.
ഉം. ആ.
പക്ഷെ ഇപ്പോഴും മറ്റൊരു വിഭാഗം അതിനെയൊക്കെ ട്രോളി അല്ലെങ്കിൽ അതിനൊക്കെ ആ ഒരു വിഷയത്തെ കൂടി അവർ അടച്ചാക്ഷേപിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്.
അതെ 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 വിശ്വസിക്കാത്തവരുണ്ട്.
ആ യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അതൊരു പൈശാചിക ബാധയാണ് അല്ലെങ്കിൽ സിഹറാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതിപ്പോ എന്താ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു വേദന ഉണ്ടാകുമ്പം തൊട്ട് മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അതറിയത്തില്ല. ഏ വേദന ഉണ്ടാവുന്ന ആക്കേ ആ വേദന എന്താണെന്ന് അറിയത്തുള്ളൂ. പ്രസവിക്കുന്ന പെണ്ണിനെ പ്രസവത്തിന്റെ വേദന അറിയത്തുള്ളൂ. രോഗമുള്ള ആക്കേ രോഗം എന്താണെന്ന് അറിയത്തുള്ളൂ. പുറത്തേക്ക് ഇപ്പൊ ക്യാൻസർ രോഗം നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, ആർ സി സി ക്യാൻസർ രോഗികളുണ്ടെന്ന്. പക്ഷെ ആ രോഗം നമുക്കുണ്ടാകുമ്പോഴേ രോഗം എന്താണെന്ന് ശരിക്കും നമ്മൾ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഏർവാടി വരെ പോയാൽ മതി. ഒരു ഒരു ദിവസം ഏർവാടി പോയി നിന്നാൽ മതി. അപ്പൊ അവിടെ നിൽക്കുമ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഞങ്ങൾ അലറി കൂവുന്നതും ഓടുന്നതും ചാടുന്നതും തല കൊണ്ടുപോയി ഭിത്തിയിലിട്ടിടിക്കുന്നതും. സ്വയബോധത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തല തല കൊണ്ടുപോയി ഭിത്തിയിടിക്കും? ഇപ്പൊ ഇക്ക നമ്മളാരെങ്കിലും പോയിട്ട് ഭിത്തിയിലടിക്കുമോ? പോയി ചാടുമോ എവിടെയെങ്കിലും? ഇല്ല. അങ്ങനെയൊക്കെയുള്ള രംഗങ്ങൾ നേരിട്ട് കാണണമെങ്കിൽ ജസ്റ്റ് ഏർവാടി മക്കാമിലൊന്ന് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നേരിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
പക്ഷെ പലരും ഇത്തരത്തിലുള്ള വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ ഉസ്താദ് തന്നെ ഉസ്താദിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഇനി ഈ ഒരു വിഷയത്തെ കളിയാക്കാനും ട്രോളാനും ആളുകളുണ്ടാവും.
അതെ അതെ അതെ
കാരണം അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ, അത്തരത്തിലുള്ള ആ ട്രോളുന്നതിനൊക്കെ വഴിവെച്ച് കൊടുത്തതും കുറെ പണ്ഡിതന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ പണ്ഡിത വേഷം കെട്ടി നടക്കുന്ന ആളുകളാണ് ഒരുപാട്.
ആ അതെ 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 കുറെ പണ്ഡിതന്മാർ തന്നെ എന്നെ കളിയാക്കിക്കൊണ്ട് വന്നവരുണ്ട്, കുറ്റം പറഞ്ഞുകൊണ്ട്.
ഓക്കെ, അത് അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിക്കൊണ്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ചെറിയ വീഡിയോസുകൾ, ചെറിയ ഷോർട്ട് വീഡിയോകളുണ്ട്. മറ്റേ അവർക്ക് പറയാനുള്ളത് ഹൂറിമാരെ കുറിച്ചും അതുപോലെ ഇതൊന്നും ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ അതൊക്കെ മറ്റുള്ള ആളുകൾക്ക് ട്രോളാൻ കഴിയും വിധം ട്രോളുന്നതിന് വേണ്ടി അവരിട്ട് കൊടുക്കുകയാണ്.
അതെ.
അവിടെ കള്ളിന്റെ പുഴ ഒഴുകുന്നു, ഹൂറിമാരുണ്ട്, അതുപോലെ തന്നെ അവിടെ മലമൂത്ര വിസർജനം ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് അത് പറയുന്നത് അവരതിനെ ഒന്നങ്ങ് പരത്തി പറയും.
ആ അത് ഈ യുക്തിവാദികളാണല്ലോ. കാരണം യുക്തിവാദം എന്ന് പറയുമ്പം അവരുടെ യുക്തിക്ക് എന്താണോ തോന്നുന്നത് അത് പറയണം. ഇപ്പൊ ഒരാൾ ഒരാൾക്ക് തോന്നുകയാണ് എന്താണ് തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പാലാണ് കിട്ടുന്നത്, ഏഹ് അല്ലെങ്കിൽ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ തേങ്ങയ്ക്ക് തേങ്ങാ വെള്ളമല്ല അല്ലെങ്കിൽ കരിക്കും വെള്ളമല്ല കിട്ടുന്നത്, കള്ളാണ് കിട്ടുന്നത്. അയാളുടെ യുക്തിക്ക് തോന്നുന്നത് അങ്ങ് പറയാണ്, അല്ലാതെ പൊട്ടിച്ചു നോക്കിയിട്ടല്ലല്ലോ പറയുന്നത്. അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കി പഠിച്ചിട്ടല്ല, സ്വന്തം യുക്തിക്ക് എന്ത് തോന്നുന്നു അത് പറയുന്ന ഒരു കുറേ ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളത് നോക്കാൻ നിൽക്കണ്ട, നമ്മൾ നമ്മുടെ വഴി ഏതാണോ നമ്മുടെ റൂട്ട് ഏതാണോ ആ റൂട്ടിൽ നമ്മൾ പോകാന്നുള്ളതാണ്. കാരണം ഈ നമ്മുടെ ഈ രാജ്യത്ത് ആർക്കും എന്തും പറയാനും എന്തും പ്രവർത്തിക്കാനും ഉള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ്. അപ്പൊ അവരവരുടെ വാദം പ്രവർത്തിക്കുന്നു, നമ്മൾ നമ്മുടെ വാദം പ്രവർത്തി പറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പം പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴത്തെ ഒരു സമീപനം എങ്ങനെയാണ്?
അപ്പൊ അൽഹംദുലില്ലാ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മിക്ക പണ്ഡിതന്മാർക്കും അറിയാം എൻ്റെ വിഷയം എന്താണെന്ന്. അതുകൊണ്ടാണ് വ്യക്തമായി പല പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ എന്താക്കിയിട്ടില്ല, സമ പ്രതികരിക്കുകയൊന്നും വന്നിട്ടില്ല. കാരണം എനിക്ക് പ്രശ്നമുണ്ടായ സമയത്ത് ഒരുപാട് പണ്ഡിതന്മാർ എനിക്ക് വേണ്ടി ദുആ ചെയ്തു, പ്രാർത്ഥന നടത്തി. കാരണം പലരും എൻ്റെ ഈ സനത് കട്ട് ചെയ്യാനും എൻ്റെ ഓൺലൈൻ ഇത് പൂട്ടിക്കെട്ടാൻ വേണ്ടിയൊക്കെ പലരും രംഗത്തിറങ്ങി തിരിച്ചിരുന്നു. വ്യക്തിപരമായി പേരൊന്നും എടുത്ത് പറയുന്നില്ല, പലരും. കാരണം മാനസികമായിട്ട് അത്രത്തോളം വിഷമമുണ്ടായി.
പറയാൻ ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അത്രത്തോളം വിഷമം ഉണ്ടാവുന്ന ഏറ്റവും കൂടെ നിന്ന ആൾക്കാർ, കൂട്ടുകാരന്മാരായാലും നമ്മളെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് കൂടെ നിർത്തിയ രണ്ട് മൂന്ന് ആൾക്കാർ, അവരെന്ത് ചെയ്ത് കൂടെ നിന്നിട്ട് എനിക്കൊരു, കാരണം നമുക്ക് എൻ്റെ ഒരു തകർച്ച കാണാൻ ആഗ്രഹിച്ചിരുന്നവരായിരുന്നു. പെട്ടെന്നൊന്നും സുഖമില്ലാതായപ്പോഴത്തേക്ക് ലോകം മൊത്തം നടന്നു പറഞ്ഞ് ഇത് പൂട്ടിക്കെട്ടിക്കാൻ വേണ്ടി നോക്കി.
ഇപ്പം ഏകദേശം നാല് വർഷം പിന്നിട്ടു. അതായത് വളരെ ശക്തമായ രീതിയിലുള്ള ഒരു ഇടപെടൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നടത്തി, ഒരുപാട് വിവാദങ്ങളുണ്ടായി, അതിനൊക്കെ അതിജീവിച്ചു. ഇനിയും ഈ മേഖലയിൽ ശക്തമായി തുടരാൻ തന്നെയാണോ ഉദ്ദേശം? അതായത് ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പരിപാടികളാണ് ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും ഇൻഷാ അല്ലാ. നമുക്ക് നമ്മൾ ഏകദേശം ഞാൻ എൻ്റെ ഒരു പത്താമത്തെ വയസ്സ് മുതൽ ഈ മേഖലയിലേക്ക്, ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്. കാരണം ചെറുപ്പം മുതലേ ഭയങ്കര ആഗ്രഹമായിരുന്നു ഉസ്താദാവണം, വാഴ്ന്നു പറയണം, ദീനിൻ്റെ ഒരു പ്രബോധകനാവണമെന്നൊക്കെ ഉള്ളത്. അപ്പം പത്താമത്തെ വയസ്സിൽ പഠിക്കാനിറങ്ങി പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം ദർസ് മേഖലയിലൊക്കെ നിന്നു. പഠനം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ, ഒരു വർഷം ആയിട്ടുള്ളൂ, എനിക്ക് വലിയ പ്രായമായിട്ടില്ല, ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ. പഠനം കഴിഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ ഇപ്പം പഠനം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അപ്പം ഈ മേഖലയിൽ തന്നെ നിന്നുകൊണ്ട് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് പള്ളികളിലൊന്നും ജോലിയൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല.
പഠന പഠന സമയത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ പള്ളികളിലൊക്കെ ജോലിക്ക് നിൽക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ. പിന്നെ അതിനുശേഷം ഈ ഓൺലൈൻ രംഗത്തേക്ക് വന്നപ്പോൾ നമുക്ക് സമയം കിട്ടുന്നില്ല. കാരണം ഈ ഓൺലൈൻ മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ പരിപാടിയും കാര്യങ്ങളും പുറത്തുള്ള പരിപാടികളും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് നമുക്കൊരു പള്ളി കയറി കഴിഞ്ഞാൽ നിൽക്കാം. അതിന് പള്ളി നിൽക്കുമ്പോൾ ഒതുങ്ങി കൂടി പോവാണ്. അതിനേക്കാളും കൂടുതൽ നമുക്ക് ഈ ഓൺലൈൻ മേഖലയിൽ നിന്നുകൊണ്ട് ദീനിനു വേണ്ടി ചെയ്യാൻ പറ്റും.
ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, ഒരുപാട് വിഷയങ്ങൾക്ക് മറുപടി പറഞ്ഞു.
ആ
നേരത്തെ ഫസ്റ്റ് തന്നെ ഞാൻ ചോദിച്ച ഒരു കാര്യം, അതായത് ഓൺലൈൻ മേഖലയെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു, ഈ മേഖലയിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെ കുറിച്ചൊക്കെ ചോദിച്ചു.
ആ
എന്തായാലും ഈ മേഖലയിൽ നിന്ന് ഒരുപാട് പണം കിട്ടുന്നുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ മോണിറ്റൈസേഷനൊക്കെ ചാനലിൽ ഓഫാണ്, അതൊന്നും ആ രീതിയിലൊന്നും വരുമ്പോ
ഇല്ല, ലൈവ് ലൈവ് മജ്ലിസിലൊന്നും നമ്മളങ്ങനെ ചെയ്യത്തില്ല.
ഒന്നും ചെയ്യുന്നില്ല.
പിന്നെ അല്ലാതെ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് അതിന് ഞാനല്ല ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ വന്നിന്ന് ഇങ്ങനെ പറയത്തതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് എഡിറ്റ് ചെയ്യാനോ ചാനൽ ഉണ്ടാക്കാനോ എന്നെ ഈ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇതൊന്നും കൺട്രോൾ ചെയ്ത് പോകുന്നൊരു വകുപ്പൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ചെയ്യാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന പിള്ളേരാണ് നമുക്കത് ചെയ്തു തരുന്നത്. നമ്മൾ അതെ അതെ അതെ
അപ്പൊ അതങ്ങനെ അതവിടെ നിൽക്കട്ടെ. അപ്പം ആ വഴിക്ക് വരുമാനമില്ല.
അല്ലേ
പിന്നെ നമ്മൾ ഈ മജ്ലിസുകളൊക്കെ നടത്തുന്നു, മറ്റു ജോലിക്കൊന്നും ഇപ്പൊ പോകുന്നില്ല.
ആ
ജനങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് വരുമാനം കണ്ടെന്ന് ജീവിക്കണ്ടേ, അത് ഏത് രീതിയിലാണ്?
ആ കൊറോണ വന്ന സമയത്ത് ഒരു രണ്ടായി കൊറോണ സമയമുണ്ടല്ലോ, ആ ടൈമിൽ ഞാൻ ചെറിയൊരു കച്ചവടം നടത്തിയാണ്, അത്തറിൻ്റെ കച്ചവടം.
അതുപോലെ തന്നെ ചിപ്സ്, ഈ കുറച്ച് ബേക്കറി ഐറ്റങ്ങളിലൊക്കെ കച്ചവടം കൊറോണ ടൈമിൽ ചെറിയ തട്ടിട്ട് നടത്തിയായിരുന്നു. അത് പിന്നെ ഒരു അ- ഒരു തട്ടെന്നുള്ള രണ്ട് തട്ടായി, മൂന്ന് തട്ടായി, നാലായി, അഞ്ച് തട്ടുകളായി, ഏകദേശം അഞ്ച് തട്ടോളം കച്ചവടം നടത്തി. പിന്നെ അവിടുന്ന് ഞാൻ പിന്നീട് അത് ഞാൻ പിന്നെ ഒരു ഫാക്ടറി ആയിട്ട് ഞാനും വേറെ ആളും കൂടെ ഷെയർ ആയിട്ട് ഞങ്ങൾ പിന്നെ ആ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോയി. ഇപ്പം ലക്ഷദ്വീപിലും കേരളത്തിൻ്റെ അകത്തും പുറത്തും പല സ്ഥലങ്ങളിലും ഞങ്ങളുടെ കമ്പനിയുടെ പൊരിപ്പ് ഐറ്റങ്ങൾ, സ്നാക്സ് ഐറ്റങ്ങൾ, ബേക്കറിയിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ബിസിനസ് ജീവിതമാർഗത്തിന് വേണ്ടിയുള്ള ജി- എനിക്ക് അൽഹംദുലില്ലാ അള്ളാഹ് വേണ്ടി വെച്ച് ഇപ്പൊ ഈ ഓൺലൈൻ മേഖല ഒന്നും ഇല്ലേലും വീട്ടിലിരുന്നാലും അന്തസ്സായിട്ട് ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗങ്ങൾ ഞാൻ ഈ ഓൺലൈൻ മേഖല തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഷ്ടപ്പെട്ട് തുടങ്ങി വെച്ചപ്പോൾ ഉണ്ട്.
ജീവിതമാണ്.
ഇപ്പോഴും അൽഹംദുലില്ലാ അതൊക്കെ ഒരു പ്രയാസമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും അതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ടെങ്കിലൊക്കെ നേരിട്ട് വന്നാൽ നമ്മുടെ കമ്പനിയും ഫാക്ടറിയൊക്കെ കാണാം. അത് നമ്മുടെ ജീവിത മാർഗമാണ്. നമുക്ക് ഹലാലായ വരുമാന മാർഗം വേണമല്ലോ, അത് ജീവിത മാർഗമാണ്. അല്ലാതെ ഇത് നമ്മളൊരു ഏഹ്, നമ്മളെ കൊണ്ട് എന്തൊക്കെ ദീനിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. ഇതിലൂടെ നമുക്ക് നമുക്കൊരു പള്ളിയെങ്കിലും വെക്കാൻ പറ്റിയ അത്ര നല്ലതല്ലേ ആഖിറത്തിലേക്ക് ഇൻഷാ അല്ലാ.
ഒരുപാട് ആക്രമണത്തിനിരയായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ മുഹമ്മദ് ഉവൈസ് ഉവൈസ് അസ്ഹരി. ഇദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തെ ഞാൻ കണ്ടത്. അന്ന് നേരിട്ട് കണ്ട് സംസാരിച്ചു. അതിനുശേഷം ഇദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ആലപ്പുഴയിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീടാണ് ഇവിടെ. ഇദ്ദേഹം കൊല്ലം കരുനാഗപ്പള്ളി തഴവയിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ഇന്ന് ആലപ്പുഴയിൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് വരികയായിരുന്നു. ഞാനും ഇദ്ദേഹത്തിൻ്റെതായിട്ട് പ്രചരിച്ച ആ വീഡിയോകൾ കണ്ട് ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കണ്ട സമയത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് ആ തെറ്റിദ്ധാരണ മാറി. പിന്നീട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ പരിശോധിച്ചു. അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആർക്കും വരാം. നമ്മളൊക്കെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ എന്തും വിളിച്ചു പറയും.
ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോഴാണ്
അത് ഇദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഒരുപാട് സൈബർ അറ്റാക്ക് ഇദ്ദേഹത്തിനെതിരെ, അതുപോലെ തന്നെ ഭാര്യയുടെ നമ്പറിൽ വിളിച്ചൊക്കെ പലതരത്തിലുള്ള മോശം സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
പ്രസവിക്കാൻ ഒരാഴ്ചയുള്ളൂ.
എന്തായാലും അത്തരത്തിലുള്ള ആ നടപടികൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഓൺലൈൻ മജ്ലിസുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വിമർശനങ്ങൾ പലർക്കെതിരെയും നടത്തിയിട്ടുണ്ട്. ആളുകളുടെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. എന്തായാലും അദ്ദേഹം അത് പറയാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇവിടെ വെച്ച് ഞാനത് പറയുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള ആളുകൾ അവരതിൻ്റെ ഭാഗമായി ഒരുപാട് പിരിവും അതുപോലെ തന്നെ സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള ചൂഷണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് പലർക്കും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അവരെയൊക്കെ വിമർശിച്ചത്. ഇവിടെ ഇദ്ദേഹം ജീവിക്കുന്നതിന് വേണ്ടി അന്തസ്സായി ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല ജീവിക്കുന്നത്. ഈ മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇദ്ദേഹത്തിനൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ആ ട്രസ്റ്റ് വഴി ഒരുപാട് ആളുകൾക്ക് ആ സഹായം എത്തിക്കുന്നുണ്ട്. ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ വിവാഹ ധനസഹായം. ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഒരുപാട് പാവങ്ങൾക്ക് ഡ്രസ്സൊക്കെ വിതരണം ചെയ്യുന്ന ഒരു സമയത്താണ് ഇദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടിയത്. എന്നാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യാൻ അതുകൊണ്ട് കഴിയും എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. എന്തായാലും ഇനി ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ഇത് പരിശുദ്ധ റമദാൻ എത്തുകയാണ്. പ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്കും ഒക്കെ ഒരുപാട് പ്രാധാന്യമുള്ള, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു മാസമാണ്. ഉസ്താദ് ഈ ഒരു മജ്‌ലിസ് കൊണ്ട് അത്തരത്തിലുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന കാര്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവസാനമായി ഈ ഒരു ഈ ഒരു അഭിമുഖ സംഭാഷണത്തിന്റെ അവസാനം എന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മജ്‌ലിസുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.